നമസ്കാരം, ഭാരത് ലൈവിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിന്റെ വിധി വന്ന ശേഷം പോലും ദിലീപിനെ ആക്രമിക്കുന്നതിൽ മുൻപന്തിയിലാണ് KERALA ത്തിലെ ചില ഫെമിനിസ്റ്റുകളും പ്രോസിക്യൂഷനുമൊക്കെ. ഈ വിഷയത്തിൽ എനിക്ക് വ്യത്യസ്തമായ അഭിപ്രായമാണുള്ളത്. ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ ഈ കേസിനെ പഠിക്കുന്ന ഒരാളെന്ന രീതിയിൽ ദിലീപിനെ ഗൂഢാലോചന കേസിൽ പ്രതി ചേർക്കാനായ ഒന്നുമില്ല എന്ന് ഈ സാധാരണഗതിയിലുള്ള ഇവരുടെ അഭിഭാഷകരും ഒപ്പം പ്രോസിക്യൂഷന്റെ ഭാഗമായിരുന്നവരുമൊക്കെ വന്ന് ചാനൽ ചർച്ചകളിൽ പറയുന്നത് കണ്ടപ്പോഴേ മനസ്സിലായ ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആദ്യം മുതൽ ഈ വിഷയത്തിലെടുത്ത നിലപാട് നിങ്ങൾക്ക് ഓരോ വാർത്തയും കണ്ടു നോക്കിയാൽ അറിയാം. ആ വാർത്തയിലെല്ലാം ഞാൻ എടുത്ത നിലപാട് അത്തരമൊരു നീക്കത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്. സ്വാഭാവികമായി പോലീസിന് തോന്നേണ്ട സംശയങ്ങളൊന്നും തന്നെ ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെട്ടിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു നടിയെ ആക്രമിച്ചു, ആ കേസുമായി ബന്ധപ്പെട്ട് ആ നടന്റെ വീട്ടിലേക്ക് പോകാൻ ഉദ്ദേശിച്ച നടന്റെ വീട്ടിലേക്ക് തന്നെ എത്തിച്ചേരുന്നു. അവിടെ എത്തിച്ചേരുമ്പോൾ ചില പൊരുത്തക്കേടുകളുണ്ട്. കാരണം എങ്ങനെയാണ് ദിലീപിനെ അതിൽ ഗൂഢാലോചന കേസിൽ പ്രതി ചേർക്കുക? ദിലീപ് എങ്ങനെയാണ് അറിയുന്നത്? അതായത് ലാൽ എന്ന് പറയുന്ന നടന്റെ വീട്ടിലെ അവിടെ നിന്ന് നയിക്കുന്ന വാഹനത്തിൽ ലാലിന്റെ വീട്ടിലേക്ക് എത്തിച്ചേരുന്നതിനിടയിൽ രമ്യ നമ്പീശന്റെ വീട്ടിലേക്ക് പോകാനാണെന്ന് പറയുന്നു. അങ്ങനെ പറയുന്ന ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ദിലീപ് അതറിയാൻ കഴിയുക? ഒന്നുകിൽ ലാൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകുമോ ദിലീപിനെ? അങ്ങനെയാണോ ലാലിന് ഇത്രയധികം ഉറപ്പ് വന്നത് ദിലീപായിരിക്കും ഇതിന്റെ പിന്നിലെന്ന്? ഏതായാലും അത്തരത്തിലുള്ള സ്വാഭാവികമായ ഓരോ കാര്യത്തിലേക്കും അന്വേഷണം പോയില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുമാത്രമല്ല, ഈ കേസിലാണ് ചരിത്രത്തിലാദ്യമായി കോടതിക്കകത്ത് കയറിയ ഒരു പ്രതിയെ കോടതിയിൽ നിന്ന് ഓടിച്ചിട്ട് ചേസ് ചെയ്ത് പിടിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അന്വേഷണ സംഘത്തിന് ആദ്യം മുതൽ തന്നെ ഇതിൽ പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു എന്നാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. കോടതിയിൽ സാധാരണഗതിയിൽ കീഴടങ്ങാൻ വന്ന പ്രതി കീഴടങ്ങിയ ശേഷം കസ്റ്റഡിക്ക് അപേക്ഷ കൊടുത്ത് വാങ്ങേണ്ട കാര്യമേ ഉള്ളൂ. അവിടെ പോയി ചേസ് ചെയ്ത് പിടിക്കേണ്ട, കോടതിക്കകത്ത് പോയി ചേസ് ചെയ്ത് പിടിക്കേണ്ട ഒരു ആവശ്യമില്ല. അന്ന് കോടതിയിലെ അഭിഭാഷകർ വലിയ പ്രശ്നമുണ്ടാക്കിയതാണ്. അന്ന് അന്വേഷണ സംഘം അവിടെ കയറി ഉണ്ടാക്കിയ പ്രശ്നം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം, അവിടെ മുതൽ തന്നെ ആരെയോ പ്രതി ചേർക്കാൻ അല്ലെങ്കിൽ ആരെയോ സംരക്ഷിക്കാൻ, ദിലീപിനെ പ്രതി ചേർക്കാനും മറ്റുള്ളവരെ സംരക്ഷിക്കാനും എന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒരു ശ്രമം അന്ന് മുതലേ ഉണ്ടായിരുന്നോ എന്ന് നമുക്ക് സംശയമുണ്ടാകുന്നു. ഏതായാലും അതുമുതൽ തന്നെയാണ് കാര്യങ്ങൾ. അതുപോലെ തന്നെ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നു. അവരുടെ കാവ്യാമാധവന്റെ വീട്ടിലെ കാര്യങ്ങളും കാവ്യാമാധവൻ ഫോൺ ചെയ്തതും കാവ്യാമാധവൻ സംസാരിച്ചതും അടക്കമുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷണ പരിധിയിൽ വരുമ്പോൾ പൾസർ സുനിയുടെ ഫോണിലേക്ക് ഈ കൃത്യം നടക്കുമ്പോൾ പോലും വിളിച്ചുകൊണ്ടിരുന്ന സ്ത്രീയെക്കുറിച്ച് യാതൊരു അന്വേഷണമില്ല എന്ന് പറയുമ്പോൾ KERALA ത്തിലെ പോലീസ് എന്തുകൊണ്ടാണ് അത് അന്വേഷിക്കാതിരുന്നത്? ഇനി അന്വേഷിച്ചെങ്കിൽ തന്നെ അന്വേഷിച്ചു എന്ന് പറയുന്നു, അവരുടെ ഫോൺ പിടിച്ചെടുത്തു എന്ന് പറയുന്നു, അതിനെക്കുറിച്ചൊന്നും ഒരു പരാമർശമില്ലാതെ കോടതിയിലേക്ക് എങ്ങനെയാണ് ഒരു കുറ്റപത്രം നൽകാൻ കഴിയുക? ഏതായാലും ഇനി ഇതിൽ അന്വേഷണ സംഘത്തെ തന്നെയാണ് നമുക്ക് ഏവർക്കും സംശയമുണ്ടാവുക. ഈ അന്വേഷണ സംഘങ്ങൾക്ക് ദിലീപ് പറഞ്ഞ കാര്യം 100% സത്യമാണ്. അങ്ങനെയൊരു ബോധ്യത്തിലേക്കാണ് നമ്മൾ ഏവരും എത്തിച്ചേരുന്നത്. എങ്ങനെയാണ് ഇത്രയും ദുർബലമായ ഒരു കേസ് അന്വേഷിക്കാൻ കഴിയുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പോൾ ഈ കേസിൽ മെറിറ്റില്ലാത്തത് കൊണ്ട് തന്നെയാണ് ഈ കേസിന്റെ തുടക്കം മുതൽ തന്നെ ഈ ബൈജു പൗലോസ് അടക്കമുള്ള അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസ് അടക്കമുള്ളവർ മാധ്യമങ്ങളെ വിളിച്ചു പറഞ്ഞു എന്ന് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തകൻ പറഞ്ഞിട്ടുണ്ട്. സാധാരണഗതിയിൽ ഒരു കേസിൽ കേസന്വേഷണം നടത്തുമ്പോൾ നമ്മൾ വിളിച്ച പോലീസുകാർ തത്ത പറയുന്ന പോലെ പറഞ്ഞൊന്നും തരില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ പോലീസ് വിളിച്ച് നിങ്ങളോട് വാർത്ത ചെയ്യുമെന്ന് പറയില്ല. പക്ഷേ ഈ കേസിൽ വളരെ ഡിഫറൻ്റായ നീക്കമായിരുന്നു. കോടതിയിൽ പോകുന്ന അഭിഭാഷകർ അവിടെ പോയി അവിടെ കേൾക്കുന്നതെല്ലാം ഇവിടെ വന്ന് പറയുന്നു. അതുപോലെ തന്നെ വലിയ ജനപിന്തുണ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ അവർ പറയുന്നത് ജനങ്ങൾ പറയുന്നത് കേട്ട് വേണം കോടതി വിധി പറയാൻ എന്നുള്ളതാണ്. ജനങ്ങൾക്കറിയില്ല കോടതിയിൽ എന്താണ് നടക്കുന്നത്, എന്താണ് അന്വേഷണത്തിന്റെ ഭാഗമായി കിട്ടുന്നതെന്ന്. പൊടിപ്പും തൊങ്ങലും വെച്ച് അവതരിപ്പിക്കുന്ന ചില നടിമാരും ചില ആൾക്കാരും ചില സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുകളെന്ന് പറയുന്നവരും ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മിയും ഒക്കെ പറഞ്ഞു കേട്ട കഥകൾ കേട്ട് വിശ്വസിച്ചിരിക്കുന്ന ഒരു പൊതുസമൂഹം, ആ പൊതുസമൂഹമാണ് ഇപ്പോഴും ഇങ്ങനെ വേട്ടയാടൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഭാഗ്യലക്ഷ്മി ഒരു പരാതി കൊടുത്തിട്ടുണ്ടെന്ന് മനസ്സിലാക്കുന്നു. 19 സെക്കൻഡ് ഭാഗ്യലക്ഷ്മിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തി തെറി പറഞ്ഞു, ദിലീപിനെ തൊട്ടാൽ കൊന്നുകളയുമെന്ന് പറഞ്ഞു, തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ദിലീപാണ് കാരണക്കാരനെന്നൊക്കെ. ഏതായാലും ഭാഗ്യലക്ഷ്മി ഒരുപാട് പ്രശ്നങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തൃശ്ശൂരിൽ തന്നെ ഭാഗ്യലക്ഷ്മി ഒരു സ്ത്രീയെ ഇതുപോലെ കൊണ്ടുവന്നൊരു ഫാബ്രിക്കേറ്റഡ് കേസായിരുന്നു എന്ന് പിന്നീട് ബോധ്യമായിട്ടുണ്ട്. അതുപോലെ വിജയ് പി നായർ എന്ന് പറയുന്നൊരു യൂട്യൂബറെ പോയി അവിടെ പോയി കരിയോയിലൊഴിച്ചൊരു സംഭവം നടന്നിട്ടുണ്ട്. അങ്ങനെ ഭാഗ്യലക്ഷ്മി തന്നെ ആവശ്യത്തിന് ശത്രുക്കളെ പുറത്തുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ശത്രുതയുടെ എല്ലാം ഭാരം ദിലീപ് ഏക്കണമെന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കേസിൽ നിന്ന് രക്ഷപ്പെട്ട ദിലീപ് അടുത്ത കേസുണ്ടാക്കാനും മാർട്ടിനെ ഇരുത്ത് വീഡിയോ ചെയ്യുമെന്നൊക്കെ ചിന്തിക്കാനും അല്ലെങ്കിൽ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ ചിന്തിക്കാൻ കഴിയുമെന്നറിയില്ല. അയാൾ കഴിഞ്ഞ 9 വർഷമായി ഒരു കേസിൽ പെട്ടിട്ട് അയാൾ അതിൽ നിന്ന് കയ്യും കാലും ഇട്ട് അടിച്ച് അയാൾ, എനിക്ക് തോന്നുന്നു അയാളുടെ സ്വത്തൊക്കെ വിറ്റിട്ടാണ്, മനുഷ്യർ പറയുന്നേക്കാ സ്വത്തൊക്കെ വിറ്റിട്ടാണ് പലപ്പോഴും കേസ് നടത്തിയത് പോലുമെന്ന്. അയാളുടെ ബിസിനസ് സാമ്രാജ്യം അടക്കം തകർന്നു പോയ സാഹചര്യമായിരുന്നു. ഇത്രയുമൊക്കെ കഴിഞ്ഞ ശേഷം ഭാഗ്യലക്ഷ്മിയെ ഉപദ്രവിക്കാൻ ആരെങ്കിലും പറഞ്ഞു വിടുമെന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. അതുപോലെ തന്നെ PR കൊടുത്ത് ആരെ കൊണ്ടേലും പറയിപ്പിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരെങ്കിലും ദിലീപിന് അനുകൂലമായി പറഞ്ഞു കഴിഞ്ഞാൽ ഉടൻ പറയുന്നത് അതെല്ലാം PR ആണ് എന്നാണ്. ദിലീപ് പണം കൊടുത്ത് ചെയ്യുന്നതും ബാക്കിയുള്ളവരെല്ലാം ദിലീപിനോട് സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാം പണം വാങ്ങിക്കുന്നവരും അതിജീവിതയെ സപ്പോർട്ട് ചെയ്തതെല്ലാം പണം വാങ്ങിക്കാത്തവരുമാണെന്ന ധ്വനിയാണ് അവിടെ പറഞ്ഞു വെക്കുന്നത്. ദിലീപിനെ പോലെ തന്നെ പണമുള്ള ആളാണ് ഈ അതിജീവിതയും. അതിജീവിതയും പാവപ്പെട്ട വീട്ടിലെ കുട്ടിയൊന്നുമല്ല. അതിജീവിതയും ആവശ്യത്തിന് പണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിജീവിതയുടെ ഭർത്താവ് ഒരു വലിയ പ്രൊഡ്യൂസറുമാണ്. അപ്പൊ അതിജീവിതയ്ക്ക് പണമില്ലാഴിയൊന്നുമില്ല. പക്ഷേ അതിജീവിതയോടൊപ്പം നിൽക്കുന്നവരോ അല്ലെ അതിജീവിതയോ ഞാൻ കുറ്റം പറയുന്നില്ല. നമുക്ക് സ്വാഭാവികമായി ഒരു സ്ത്രീക്ക് ഒരു പ്രശ്നമുണ്ടായാൽ അവരോടൊപ്പം നിൽക്കണം. പക്ഷെ അവരെ തെറ്റിദ്ധരിപ്പിക്കരുത്. അവരെ ആവശ്യമില്ലാത്തത് പറഞ്ഞ് കള്ളത്തരങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ മിസ്ലീഡ് ചെയ്യരുത്. അവരുടെ മാനസികാവസ്ഥ വലിയ പ്രശ്നമായിരിക്കും. അപ്പൊ നിങ്ങൾ എന്ന് പറഞ്ഞു കൊടുക്കുന്നവർ കേൾക്കുമ്പോൾ അവരെ മിസ്ലീഡ് ചെയ്യരുത്, അതാണ് പറയാനുള്ളത്. യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു അതാണ് സംഭവിച്ചിട്ടുണ്ടാവുക. കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് യാഥാർത്ഥ്യ ബോധത്തിലേക്ക് ഇവർ മനസ്സിലാക്കി തുടങ്ങും എന്നാണ് ഇവരുടെ പിന്നിൽ നിൽക്കുന്നവരുടെ ഇന്റൻഷൻ എന്ന്. ഇതിൽ ഭാഗ്യലക്ഷ്മി ഈ കടന്ന് കാണിക്കുന്നത് KERALA ത്തിലെ മുഴുവൻ സ്ത്രീകളുടെയും ആളാണ് ഞാൻ, സ്ത്രീപക്ഷവാദിയാണെന്നൊക്കെ കാണിച്ചുകൊണ്ട് വലിയ അംഗമുണ്ടാക്കുന്നതിന്റെ കാരണം എങ്ങനെയെങ്കിലും ഒരു MLA seat ഒപ്പിച്ച് എടുക്കുക എന്നുള്ളതാണ്. നേരത്തെ ഇത്തരത്തിലൊരു ശ്രമം നടത്തിയതാണ്, പക്ഷേ അവിടെ പാളിപ്പോയതുകൊണ്ട്, അതായത് CPIക്കെതിരെ CPMന്റെ ഒരു ആൾക്കെതിരെയായിരുന്നു അവിടുത്തെ CPIക്കാരിയായ ഭാഗ്യലക്ഷ്മി CPMന്റെ ഒരു നേതാവിനെതിരെയുള്ള ഒരു ആരോപണം, വലിയ ആരോപണം കൊണ്ടുവന്നു. വലിയ ആരോപണമാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ത്രീയെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ ദുരുപയോഗപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്നതാണ്. പക്ഷെ അത് തകർന്നടിഞ്ഞുപോയി. അപ്പൊ തന്നെ ഭാഗ്യലക്ഷ്മിക്ക് ഒന്നുകിൽ മേയർ ആവാനോ അല്ലെങ്കിൽ MLA ആവാനോ ഉള്ള അവസരമൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ഇപ്പൊ അതുകൊണ്ടാണ് ഭാഗ്യലക്ഷ്മി ഇപ്പൊ MLAയും മേയറും ഒക്കെ ആകാൻ നടക്കാനുള്ള ശ്രമമാണ്. ഏതായാലും മേയർ ഇനി തിരുവനന്തപുരത്താകാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് അടുത്ത MLA seat ലക്ഷ്യം വെച്ചാണ് ഭാഗ്യലക്ഷ്മി നീങ്ങുന്നതോ എന്ന സംശയം നമുക്കുണ്ട്. ഏതായാലും ദിലീപിനെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷേ ഞാൻ നിയമത്തെ അംഗീകരിക്കുന്ന, നിയമത്തെ ബഹുമാനിക്കുന്ന ഒരാളാണ്. അപ്പോൾ നിയമം KERALA ത്തിൽ എനിക്കറിയാം, സിനിമാ രംഗത്ത് നിന്ന് എത്ര പേരാണ് പല കേസുകളിലും പെട്ടുപോയിട്ടുള്ളത്. സിനിമാ രംഗത്ത് ബലാത്സംഗം, കൊലപാതകം അടക്കമുള്ള പല കേസുകളിലും ഉണ്ടായിട്ടുള്ളവരുണ്ട്. അവരൊക്കെ കേസിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം ആരെയെങ്കിലും കുറ്റപ്പെടുത്തുകയാണോ? ഇന്നലെ ഭാഗ്യലക്ഷ്മി പോയി കയ്യും കെട്ടി നിന്ന് ഞാൻ അവളെ കയ്യാട്ടി വിളിച്ചപ്പോൾ അവള് വിങ്ങി, ഞാൻ വിങ്ങി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പുതിയ തന്ത്രമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടല്ലോ. ആ പറയപ്പെടുന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിക്ക് പല കേസുകളും ഉണ്ടായിട്ടുണ്ട്. ആദ്യത്തെ കൊലപാതക കേസിലെ പ്രതിയായിരുന്ന ആളാണ് ആ മുഖ്യമന്ത്രി. അപ്പോ കോടതി പറയുന്ന അതിനെ ഭാഗ്യലക്ഷ്മി അംഗീകരിക്കുന്നുണ്ട് അല്ലേ? അടുത്തത് ലാവ്ലിൻ കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിൽ നടക്കുകയാണ്. അപ്പൊ ഇതൊക്കെ നിലവിൽ നിൽക്കുമ്പോഴും ദിലീപിനെ മാത്രം ക്രൂശിക്കണമെന്ന ഭാഗ്യലക്ഷ്മിയുടെ ആ ഒരു താല്പര്യം, ആ താല്പര്യമാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. സ്വാഭാവികമായി പലപ്പോഴും ഒരാളെ ഇങ്ങനെ ചുറ്റും നിന്ന് ആക്രമിക്കുകയും മനഃപൂർവ്വം ആക്രമിക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്യുമ്പോഴാണ് പലപ്പോഴും നമ്മളെപ്പോലുള്ളവർ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ശ്രമം നടത്തുന്നതെന്ന്. ഇപ്പോ പലരും ദിലീപിനെ, സത്യത്തിൽ ഭാഗ്യലക്ഷ്മിയുടെ പ്രകടനമാണ് ദിലീപിന് കൂടുതൽ ആരാധകരെ ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഭാഗ്യലക്ഷ്മി ഇന്നലെ അതിജീവിത ഒരു വൈകാരിക കുറിപ്പുമായി രംഗത്ത് വന്നിരുന്നു. അതിജീവിതയെ ആക്രമിക്കാനുള്ള കാരണമുണ്ടായത് എന്താണെന്ന് ഭാഗ്യലക്ഷ്മി ചിന്തിച്ചിട്ടുണ്ടോ? ഭാഗ്യലക്ഷ്മിയുടെയും അഭിഭാഷകരുടെയും ഒക്കെ കോടതിയെ വെല്ലുവിളിക്കാനും കോടതിയെ പറയാനുമൊക്കെയുള്ള ആ ഒരു വെപ്രാളവും ദിലീപിനെ ആക്രമിക്കാനുള്ള ഭാഗ്യലക്ഷ്മിയുടെയൊക്കെ വെപ്രാളവും കണ്ടിട്ടാണ് ആ അതിജീവിത എന്ന് പറയപ്പെടുന്ന ആ പെൺകുട്ടിയെ പോലും പലരും ആക്രമിക്കാൻ ശ്രമിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് കൂടുതൽ ചർച്ചയാവുന്നത്. ഇപ്പോൾ പല ഘട്ടങ്ങളിലും ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാവാറുണ്ട്. പക്ഷെ അതൊന്നും സമൂഹത്തിൽ ഇത്രയധികം ചർച്ച ഉണ്ടാവാറില്ല. ഇത്രയധികം ചർച്ചയാക്കുന്നതിൽ ഭാഗ്യലക്ഷ്മിയും കൂട്ടരും വിജയിച്ചിരിക്കുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ ഭാഗ്യലക്ഷ്മിയുടെ ഈ ഓവർ ഇടപാടുകൾ, ഈ ഓവർ ഇമോഷണൽ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ അത് എന്താണ് ഭാഗ്യലക്ഷ്മി ചിന്തിക്കുന്നതെന്ന് അറിയില്ല. ഭാഗ്യലക്ഷ്മിക്ക് മറ്റൊരു കാര്യത്തിലും ഓവർ ഇമോഷണൽ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഭാഗ്യലക്ഷ്മി ഒരു സഹജീവികളോട് സ്നേഹമുള്ള ഒരാളോ അല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യനോട് ഇടപഴകുന്ന രീതിയിൽ ഇടപഴകുന്ന ഒരാളോ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഭാഗ്യലക്ഷ്മിയെ ഞാനും പലയിടത്തും വെച്ച് കണ്ടിട്ടുണ്ട്. ചില ചർച്ചകളിലൊക്കെ കാണുമ്പോൾ വേറൊരു രാഷ്ട്രീയ അഭിപ്രായമുള്ള ആളാണെന്ന് കാണുമ്പോൾ ഭാഗ്യലക്ഷ്മിയുടെ മുഖത്തെ ഭാവവും ഒക്കെ ഞാൻ തന്നെ നേരിട്ട് കണ്ടിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ ഭാഗ്യലക്ഷ്മി സാധാരണക്കാരോട് സ്നേഹമുള്ള അല്ലെ സഹജീവികളോട് സ്നേഹമുള്ള ഒരു സ്ത്രീയാണെന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. അത്തരമൊരു അഭിപ്രായം കണ്ടിട്ടേ ഇല്ല. ഈ വിഷയത്തിൽ ഭാഗ്യലക്ഷ്മി വിങ്ങിപ്പൊട്ടുന്നതിന്റെയും ഈ വിഷയത്തിൽ ഭാഗ്യലക്ഷ്മി കാണിക്കുന്നതിന്റെയും താല്പര്യമാണ് KERALA ത്തിലെ പൊതുസമൂഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും ഭാഗ്യലക്ഷ്മിയെ കരിയോയിലൊഴിക്കാൻ വന്നു എന്ന് പറയുന്നതും ഭാഗ്യലക്ഷ്മിയെ പൊട്ടത്തെറി എന്ന് പറഞ്ഞു എന്ന് പറയുന്നതുമൊക്കെ ഇനി വിജയ് പി നായരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കേസിന്റെ കാര്യത്തിലോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ആണോ എന്നറിയില്ല. ഏതായാലും ഭാഗ്യലക്ഷ്മിയും കൂട്ടരും കഴിഞ്ഞ ആഴ്ച വഞ്ചിയൂർ കോടതിയിൽ പ്രതിക്കൂട്ടിലുണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കരിയോയിലൊഴിച്ച് ആരുടെയെങ്കിലും ആരെങ്കിലും ആണോ അല്ലെങ്കിൽ ഭാഗ്യലക്ഷ്മി നേരത്തെ ഉണ്ടാക്കിയ എന്തെങ്കിലും പ്രശ്നങ്ങളുടെ ഭാഗമാണോ എന്നൊക്കെ ഭാഗ്യലക്ഷ്മി ഒന്ന് ചിന്തിക്കണം. 19 സെക്കൻഡ് ഭാഗ്യലക്ഷ്മി ആക്രമിക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുമ്പോൾ ഏതായാലും ഇതിൽ പ്രതിരോധം തീർത്തു നിൽക്കുന്ന ഭാഗ്യലക്ഷ്മി ആക്രമിക്കാനും മാത്രം മണ്ടനല്ല, അതിനാളെ വിടാനും മാത്രം മണ്ടനല്ല ദിലീപ് എന്ന് ഭാഗ്യലക്ഷ്മി വിചാരിക്കരുത്. അങ്ങനെ ഒരു മണ്ടനായിരുന്നെങ്കിൽ സിനിമാ രംഗത്ത് ഇങ്ങനെ എത്തപ്പെടാൻ ദിലീപിന് കഴിയുമായിരുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഭാഗ്യലക്ഷ്മി കുറച്ച് സെൻസിബിളായി കുറച്ചുകൂടി ഒരു ഉണ്ടായിരുന്ന വില കളയാതിരിക്കണം എന്നാണ് ഭാഗ്യലക്ഷ്മിയോട് പറയാനുള്ളത്. ഭാഗ്യലക്ഷ്മിക്ക് സമൂഹത്തിൽ അത്യാവശ്യം ഒരു, എനിക്ക് പോലും ഭാഗ്യലക്ഷ്മിയോട് ചില സമയങ്ങളിൽ സഹതാപം തോന്നിയിട്ടുണ്ട്. കാരണം ഭാഗ്യലക്ഷ്മിയുടെ ആത്മകഥയൊക്കെ വായിക്കുമ്പോൾ അവർ കടന്നു വന്ന വഴികളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അത് നമുക്കൊരു സഹതാപമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഭാഗ്യലക്ഷ്മിയുടെ ഈ ഇടപാടുകൾ കാണുമ്പോൾ ഈ ഇത്രയും വൈരാഗ്യം വെച്ചുകൊണ്ട്, ഇത്രയും ദേഷ്യം വെച്ചുകൊണ്ട് ഒരാളെ എങ്ങനെ തീർക്കാം എന്ന് വിചാരിച്ച് കച്ചകെട്ടി ഇറങ്ങുന്ന ഭാഗ്യലക്ഷ്മി ആർക്കും അത്ര ദഹിക്കില്ല. അതുകൊണ്ട് ആരെങ്കിലും ഭാഗ്യലക്ഷ്മിയോട് എന്തിനെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം ദിലീപിനാണെന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഭാഗ്യലക്ഷ്മി വളരെ കൃത്യമായി കുറച്ചുകൂടി ഒന്ന് നന്നായി സമൂഹത്തിൽ ഇടപഴകുന്നതായിരിക്കും ഭാഗ്യലക്ഷ്മിക്ക് നല്ലത്. മറ്റൊന്നും കൊണ്ടല്ല, ഭാഗ്യലക്ഷ്മിയുടെ ഒരു, ഇനി ഞാൻ ഭീഷണിപ്പെടുത്തിയെന്നും പറയല്ലേ, ഭാഗ്യലക്ഷ്മിക്ക് നല്ലതെന്ന് പറഞ്ഞാൽ ഭാഗ്യലക്ഷ്മിയെ കുറച്ചുകൂടി ജനങ്ങളുടെ ഇടയിൽ ജനങ്ങൾക്ക് അറിയുന്ന ഒരാളാക്കി മാറ്റാൻ അതേ സാധിക്കുകയുള്ളൂ. ഇപ്പം ഭാഗ്യലക്ഷ്മിയോട് എല്ലാവർക്കും വിരോധമാണ്. പലരും വിളിച്ച് എന്തെങ്കിലും ഒരു വാക്ക് ഭാഗ്യലക്ഷ്മിയെ കുറിച്ച് പറയുമ്പോൾ പലരും വിളിച്ച് എന്നെ അഭിനന്ദിക്കാറുണ്ട്, നിങ്ങൾ പറഞ്ഞല്ലോ എന്ന് പറഞ്ഞുകൊണ്ട്. അതുകൊണ്ടാണ് ഭാഗ്യലക്ഷ്മിയോട് പറയുന്നത്, ഈ വൈരാഗ്യവും ദേഷ്യവും ഒക്കെ ആരെയെങ്കിലും തീർക്കാൻ ഉപദ്രവിക്കരുത്. വ്യക്തിപരമായ വൈരാഗ്യങ്ങൾ മറ്റുള്ളവരെ ഏതെങ്കിലും രീതിയിൽ കുരുക്കാൻ ഉപയോഗിക്കരുത്. സത്യം സത്യമായി നിലനിൽക്കണമെന്നും ജുഡീഷ്യറിയെ കളങ്കപ്പെടുത്തുന്ന രീതിയിൽ പ്രവർത്തിക്കരുതെന്നും ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. അതിജീവിതയോടൊപ്പം തന്നെയാണ്. ഇപ്പൊ നിങ്ങൾ പലപ്പോഴും പറയുന്നതാണ്, അതിജീവിതയോടൊപ്പം എന്ന് പറയുമ്പോൾ ദിലീപിനെ ക്രൂശിക്കുന്നില്ല, ദിലീപിനൊപ്പം നിൽക്കുന്നു എന്ന് പറയുന്നു. അതിജീവിതയോടൊപ്പമാണ് എന്ന് പറയുന്നത് കൊണ്ട് ദിലീപിനെ ആ കേസിൽ തന്നെ, ദിലീപിൽ ആ കേസിൽ ഒന്നുമില്ല എന്ന് തെളിയുമ്പോൾ ദിലീപിനെ ക്രൂശിക്കണമെന്ന അഭിപ്രായം ഞങ്ങൾക്കാർക്കുമില്ല. ആ കേസിൽ ആരാണ് അതിന്റെ യഥാർത്ഥത്തിൽ അതിൽ ഗൂഢാലോചന നടത്തിയിരിക്കുന്നതെന്ന് കണ്ടെത്തണം. ആ ഗൂഢാലോചന ആരാണ്, ഈ അന്വേഷണത്തിൽ ഉണ്ടായിട്ടുള്ള വീഴ്ചകൾ പരിഹരിക്കപ്പെടണം. വീണ്ടും ഒരു അന്വേഷണം വേണമെങ്കിൽ ആ അന്വേഷണത്തിലേക്ക് പോകണം.
പക്ഷേ അത് ദിലീപിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള അന്വേഷണമല്ല, യഥാർത്ഥത്തിൽ അന്ന് നടന്ന സംഭവം എന്താണെന്ന് കണ്ടെത്താനുള്ള അന്വേഷണമായിരിക്കണം. അങ്ങനെ ഒരു അന്വേഷണമാണ് വേണ്ടത്. അല്ലാതെ ആരെങ്കിലും ഒരാളെ പ്രതിസ്ഥാനത്ത് അവരോധിച്ചുകൊണ്ട് അവരെ ഉപദ്രവിക്കാനുള്ള അന്വേഷണങ്ങൾ, ആ അന്വേഷണത്തെ ഒരിക്കലും അംഗീകരിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ദിലീപിനെ കുറ്റവിമുക്തനാക്കുമ്പോൾ, ദിലീപിന്റെ ആ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പഠിക്കുമ്പോൾ ദിലീപിനെ ഗൂഢാലോചനയിൽപ്പെടുത്താൻ, ദിലീപിനെ ഇല്ലാതാക്കാനുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് കുറച്ച് ജനങ്ങളെങ്കിലും വിശ്വസിക്കുന്നത്.